ചെറിയ ഇഷ്ടം കൂടുതലുള്ളത് ആരോടായിരിക്കും?
അയ്യോ, അങ്ങനെ ചോദിച്ചാൽ ഞാൻ കുടുങ്ങിപ്പോവും.
ഉം.
എനിക്ക് എല്ലാവരെയും ഇഷ്ടമാണ്. മമ്മൂക്ക, മോഹൻലാൽ, ജയറാം ഏട്ടൻ, വിനീത് ശ്രീനിവാസൻ, അയ്യോ എല്ലാവരെയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം.
സോ അതുകൊണ്ട് തന്നെ നമ്മുടെ ടൊവിനോ, DQ, ആരെയാ ഞാൻ പറയുക, ഞാൻ ആരെയാ വിട്ടു പറയുക, എല്ലാവരും ഭയങ്കര അടിപൊളിയല്ലേ.
ഇപ്പൊ എല്ലാരും ആയി. ആ. ഉം.
നമുക്ക് ഇവരുടെയൊക്കെ കൂടെ ചെയ്യാൻ ഭാഗ്യം കിട്ടട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയേ ഉള്ളൂ.
ഓക്കെ. ശരിക്കും കനകാന്റി മീൻസ് എനിക്ക് കനകാന്റി എന്നാ വരുന്നത്.
അതെ, സി ആ ക്യാരക്ടറാണ്. You can call me that, proud of it.
ചേച്ചി എന്താണ് പഠിച്ചത്? എങ്ങനെയാണ് ജോബൊക്കെ പൊക്കോണ്ടിരുന്നത് ഇതിനു മുമ്പ്?
ഞാൻ BSc physics government Victoria കോളേജിൽ നിന്ന് കഴിഞ്ഞു.
ഉം.
അത് കഴിഞ്ഞിട്ട് ഗോപിച്ചെട്ടിപ്പാളയത്തെ PKR കോളേജിൽ MCA കഴിഞ്ഞു.
ഉം. ഉം.
അത് കഴിഞ്ഞ് ചെന്നൈയിൽ 3i ഇൻഫോടെക്കിലും കോറമൻഡൽ ഇൻഫോടെക്കിലും സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആയിരുന്നു.
ഓ.
പിന്നെ ഞാൻ പാലക്കാട്ടുകാരിയാണ്.
ഉം.
സോ ആ ഒരു ഏജിൽ എല്ലാ പാരൻസിനും ഇന്നത്തെ കാലത്തെ പോലെയല്ല, അന്നും എൻ്റെ അച്ഛനും അമ്മയും എന്നെ ലൈക്ക് അയ്യോ മോളെ അത് നമുക്ക് കല്യാണം അതല്ലെങ്കിൽ ശരിയാവില്ല, നമുക്ക് ഈ ജാതകം ജ്യോത്സ്യം ഇതൊക്കെ ഭയങ്കര വലിയ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു.
ഉം. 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 ഓ ഓ. ഉം.
സോ അവസാനം ഞാൻ പറഞ്ഞു ഓക്കെ, വേറെ നിവൃത്തിയില്ല, അത്രയേ ഉള്ളൂ നമുക്ക്.
കല്യാണം കഴിക്കാൻ. ആ. ഉം.
എനിക്കൊക്കെ എന്ന് വെച്ചാൽ അച്ഛൻ
നിവൃത്തിയില്ലാന്നൊക്കെ പറഞ്ഞ ഹസ്ബൻഡ് കേക്കില്ലേ?
അങ്ങനെയല്ല, ആ ടൈമിൽ നമുക്ക് എന്താ വർക്ക് ചെയ്യണം, നമുക്ക് കമ്പനീൻ്റെ അടുത്ത ലെവലിലേക്ക് പോകണം, PM ആവണം, അങ്ങനെയൊക്കെ ആയിരുന്നു നമ്മുടെ എയിം.
ഉം. ഉം.
പക്ഷെ നമ്മുടെ അച്ഛനും അമ്മയും പറയുന്നത് ഞാൻ എതിർക്കാറില്ല, അന്നും ഇന്നും.
ഉം. ഉം.
ഓക്കെ, അപ്പം ശരി കുഴപ്പമില്ല. അപ്പോഴും ഞാൻ വിചാരിച്ച് നമുക്ക് എന്താ പറയുക അവിടെ വർക്ക് ചെയ്യാൻ പറ്റും, ഇവർക്കൊരു ട്രാൻസ്ഫർ കിട്ടുന്നു.
കല്യാണം.
But unfortunately he didn't get a transfer.
ഉം.
So ഞാൻ we kept on moving from Calicut to Trivandrum and back to ഇപ്പോൾ കൊച്ചിയിലാണ് ഇപ്പോൾ ഉള്ളത്.
ഉം. true. കൊച്ചി. ആ ആ.
അപ്പം അങ്ങനെ ട്രാൻസ്ഫറബിൾ ജോബായിരുന്നു.
ഉം.
അങ്ങനെ ഓരോ സ്ഥലത്ത് പോവും, അവിടുത്തെ എക്സ്പ്ലോർ ചെയ്യും. അവിടെ കുറച്ച് കാലം സ്കൂളിലെ ടീച്ചറായിട്ടൊക്കെ വർക്ക് ചെയ്തു. അതിന് ശേഷം കോളേജിൽ ലെക്ചറായിട്ട് വർക്ക് ചെയ്തു.
ഉം. ഉം.
പിന്നെ രോഹൻ മോൻ ഉണ്ടായതിന് ശേഷം ഈ പണിയൊക്കെ നിർത്തി.
ഉം.
പിന്നെയാണ് ഈ റിയാലിറ്റി ഷോ വന്നത്.
അഭിനയത്തിലേക്ക് വന്നത്.
പിന്നെ അഭിനയത്തിലേക്ക് വന്നു.
ഓക്കെ. ചേച്ചിയുടെ ഏറ്റവും വലിയ ഡ്രീം എന്തായിരിക്കും?
അങ്ങനെയൊന്നുമില്ല, വെരി ഹാപ്പി ആയിട്ട് പോകണം, നല്ല ക്യാരക്ടേഴ്സ് ചെയ്യാൻ പറ്റണം, അത്രയേ ഉള്ളൂ.
കനകത്തിനെ പോലെ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കണം
സത്യം.
എന്നുള്ളതാണ്. അപ്പം കനകം എന്ന ആളുകൾ ഐഡന്റിഫൈ ചെയ്യുമ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എങ്ങനെയാണ് ആളുകളുടെ ഒരു റെസ്പോൺസ് എങ്ങനെയാണ്?
അതെ അതെ.
വന്ന് മിണ്ടാറും സെൽഫി എടുക്കാറും ഒക്കെ ഉണ്ടോ?
അയ്യോ, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം കുഞ്ഞു മക്കളാണ് എസ്പെഷ്യലി കേട്ടോ.
ഉം.
അവർക്ക് ദൂരെ നിന്ന് കണ്ടാൽ പോലും ഇത് കനകാൻറ്റിയാന്നറിയേ, ഓടി വരും കനകാൻറ്റി, ആസ് if നമ്മൾ എല്ലാ ദിവസവും അവരുടെ വീട്ടിൽ ചെല്ലുന്ന പോലെയല്ലേ.
അതെ അതെ.
സോ ആ ഒരു സന്തോഷം അവരുടെ കണ്ണിൽ നമുക്ക് കാണാൻ പറ്റും.
ഉം.
ആൻഡ് ഡെഫിനറ്റ്ലി അവർ വന്ന് ഫോട്ടോ എടുക്കും, വിശേഷം ചോദിക്കും, തമിഴൊക്കെ പറഞ്ഞിട്ടാ വരിക. അതാണ് ഏറ്റവും ഫണ്ണി ആയിട്ടുള്ളത്.
ആ. അപ്പൊ ആളുകളോട് കനകാന്റി തമിഴല്ല മലയാളിയാണ്, നിങ്ങൾ തമിഴ് പറഞ്ഞ് കഷ്ടപ്പെടണ്ടെന്ന്.
അതെ, അപ്പൊ അത് നല്ല സന്തോഷമുള്ള കാര്യം കേട്ടോ.
ഉം. ഓക്കെ.
കുറച്ച് ഔട്ട് ചേച്ചിയായിട്ട് റിലേറ്റ് ചെയ്യുന്നതല്ല എങ്കിലും ഒരു കാര്യം ചോദിച്ചോട്ടെ.
ചോദിച്ചോളൂ.
പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, നീലു അമ്മയും ബാലുചേട്ടനും തിരിച്ചു വരുമോ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടോ എന്നുള്ളത്. ചേച്ചിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്താൽ നന്നായിരിക്കും.
എനിക്കിപ്പോൾ ആസ് if എനിക്കൊന്നും പറയാനില്ല. വരുമായിരിക്കും. അവർ ഷൂട്ടും തിരക്കും ഒക്കെ കഴിഞ്ഞ് ഡെഫിനറ്റ്ലി അവർ ജോയിൻ ചെയ്യുമായിരിക്കും. ഇന്ന് ജോയിൻ ചെയ്യും എന്നുള്ളത് എനിക്കറിയില്ല.
പാട്ട് പാടുമോ? കനകത്തിന്റെ പാട്ട് ഞാൻ അല്ലാതെ കേട്ടിട്ടുണ്ട്.
എവിടുന്ന്? ഷോയിലായിരിക്കും.
ആ, അതെ.
അതിങ്ങനെ മൂളിപ്പാട്ട് പാടുന്നതാണ് അങ്ങനെ.
ജൂഹിയെ പറ്റി ചോദിക്കാൻ വിട്ടുപോയി. ജൂഹിയെ ആയിട്ടൊരു നല്ല കമ്പനി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ ചേച്ചിക്ക്?
ഭയങ്കര അടിപൊളിയാണ് ജൂഹി.
ഉം.
ഓക്കെ, ഞാൻ lachu തന്നെയാണ് കേട്ടോ വിളിക്കുക ജൂഹിനെ.
ഉം.
അപ്പം actually we are like sisterly ആണെങ്കിലും എനിക്ക് എപ്പോഴും അവളോടൊരു മദർലി ഫീലാണ് തോന്നാറുള്ളത്.
ഉം.
അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലച്ചുവിനെ.
ഉം.
അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒരു മൈഗ്രെയിനൊക്കെ ഉള്ള, അപ്പം ഇങ്ങനെ തലവേദനയൊക്കെ വരുമ്പോൾ പാവം ഓടി വന്ന് മടിയിലൊക്കെ കിടക്കും.
ഉം. ഉം.
എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
ഉം.
എനിക്ക് അവളോട് എപ്പോഴും ഒരു മദർലി ഫീലാണ് ഇതുവരെയും തോന്നിയിട്ടുള്ളൂ.
ഉം. ഉം. ജൂഹിയെ ആണെങ്കിലും എപ്പോഴും കനകാന്റെ ജൂഹിനെ ഭക്ഷണം കഴിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന കണ്ടിട്ടുണ്ട്. പിന്നെ സ്ഥിരമായിട്ട് കൊടുക്കുന്ന ഒരു സാധനമുണ്ട്, നാരങ്ങാ വെള്ളം. നാരങ്ങാ വെള്ളം കുടിപ്പിച്ച് വണ്ണം വെപ്പിക്കുക എന്നുള്ളതാണോ?
അതെ അതെ, ആൾ ഭയങ്കര സ്ലിമ്മാണ്.
ഉം.
അപ്പം ഞാൻ എപ്പോഴും പറയും വല്ലതും കഴിക്കടോ പ്ലീസ്, അങ്ങനെയാണ് പറയുക.
ഉം.
അപ്പം അടിപൊളിയാണ് നമ്മൾ തമ്മിലുള്ളൊരു വൈബ്.
ഉം. ഓക്കെ. കനകാന്റി നേരത്തെ പോകുമ്പം ഇല്ലാത്ത ഒരാളാണ് ഗൗരി, കുട്ടുമാമന്റെ വൈഫ്.
ആ, എക്സാക്ട്ലി.
ഇപ്പൊ എങ്ങനെയാ, നിങ്ങൾ സിങ്കായോ?
പിന്നെ വേഗം ഭയങ്കര ഫ്രണ്ട്ലി ആണ്.
ഉം.
അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സിങ്കായി, ഒരു കുഴപ്പമില്ല.
ഉം.
സെറ്റിലെ എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയും ഭയങ്കര എന്താ പറയുക, ഭയങ്കര അടുപ്പമാണ് നമുക്ക്.
ഉം.
ഇപ്പോൾ ഭവാനി അമ്മയായിട്ട് കലച്ചേച്ചിയാണെങ്കിലും we are very close to each other.
ഉം.
എല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ആ ഒരു വൈബാണ് ഇപ്പോഴത്തെ എപ്പിസോഡ്സിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്.
ഓക്കെ. കനകാന്റിക്ക് പ്രേതത്തിനെ ഭയങ്കര പേടിയാണെന്നറിയാം.
ആ,
റിയൽ ലൈഫിൽ ചേച്ചിയുടെ ഏറ്റവും വലിയ ഫിയർ എന്തായിരിക്കും?
എനിക്ക് ഡോഗ്സ്, എനിക്ക് ആനിമൽസിനോട് ഭയങ്കര പേടിയാണ്.
ആ. ഉം.
അപ്പം ഇപ്പം എത്ര ഫ്രണ്ട്ലി ഡോഗ് ആണെങ്കിലും എനിക്കിച്ചിരി ഭയങ്കര പേടി തന്നെയാണ്.
പെറ്റ്സ് ഒന്നുമില്ല അല്ലേ?
പെറ്റ്സ് വീട്ടിലുണ്ട്, ഹസ്ബൻഡുണ്ട്, പക്ഷെ എനിക്ക് അടുത്ത് വരുന്നതൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്.
ഉം. ചേച്ചി ഇപ്പം നമ്മൾ ചേച്ചി കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നുണ്ട്, ഒരു അമ്മയായിട്ട് അഭിനയിക്കാനാണ് ഇഷ്ടമെന്ന് ഇപ്പം പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുറേ കുട്ടികളുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, ഫേസ് ചെയ്യാണ്. ഇപ്പം നിലവിലാണെങ്കിൽ ലാസ്റ്റ് ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടിയിട്ടുണ്ടായ പ്രശ്നത്തിൽ ഒരു 15 വയസ്സൊട്ടുള്ള കുട്ടി മരിച്ചുപോയി എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുട്ടികളെ എങ്ങനെ വളർത്തണം, അവരെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നൊക്കെയാണ് ഒരു അമ്മ എന്ന നിലയിൽ പറയാനായിട്ടുള്ളത്.
സത്യം പറഞ്ഞാൽ ഇതൊരു വളരെ എന്താ പറയുക, നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. As a mother I should say that നമുക്കൊക്കെ ഇപ്പോൾ പേടിയാണ്.
നമ്മളിപ്പം കുഞ്ഞുങ്ങളെ വിടുമ്പോൾ, എനിക്ക് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മോനാണ്, അഡോളസൻ സ്റ്റേജിൽ കടക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് സ്കൂളിലേക്ക് അയക്കാൻ ഇപ്പോൾ പേടിയാണ്. കാരണം നമ്മൾ മോനെ പറയുന്നത്, മോനെ don't get provoked, provoked ആയിട്ട് എന്തെങ്കിലും പറയരുത്. ഡിഫറെൻറ്റ് സാഹചര്യങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. അപ്പം നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അവർക്ക് ഒരു ദേഷ്യം തോന്നിയാൽ എന്താണ് ചെയ്യാന്ന് പോലും ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് പറയാൻ പറ്റുന്നില്ല.
അതെ അതെ
ടു ബി ഫ്രാങ്ക്, ലൈക്ക് ഇപ്പോഴത്തെ പിള്ളേരോട് സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഡൈജസ്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്.
അതെ അതെ അതെ
ഇന്ന് കുഞ്ഞുങ്ങളിൽ കണ്ടുവരുന്ന അടുത്തൊരു സംഭവം എന്ന് വെച്ചാൽ no respect at all.
Very correct.
അതായത് ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലത്ത് നമുക്കൊരു ടീച്ചർ അല്ലെങ്കിൽ നമ്മുടെ ഒരു എൽഡർലി ഒരു പേഴ്സൺ ആണെങ്കിൽ നമുക്ക് ആ ഒരു റെസ്പെക്റ്റോടെ നമ്മൾ സംസാരിക്കുള്ളൂ. ഇന്ന് നമ്മുടെ ഉള്ളിലൊരു പേടിയുണ്ട്, ഓക്കെ, അയ്യോ അവർ, ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് ആ പേടി എന്നൊരു സാധനം ഇല്ല.
ഇല്ല.
അതാണ് ഇന്നത്തെ മെയിൻ പ്രശ്നം.
ഉം.
എന്ന് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്, എന്ന് നമ്മൾ ശിക്ഷാരീതി കുറച്ചോ അന്ന് മുതൽ ഈ പ്രശ്നം നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്.
ഉം.
ഇന്ന് ഞാനൊരു ടീച്ചറായിട്ട് വർക്ക് ചെയ്തിരുന്നതാണ് സ്കൂളിൽ. അപ്പം മുമ്പ് നമുക്ക് ഒരു കുഞ്ഞ് നല്ലോണം ഷൗട്ട് ചെയ്തു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബാക്കിയുള്ള കുഞ്ഞുങ്ങൾക്കൊരു ഉപദ്രവമാണ് എന്ന് നമുക്ക് തോന്നുന്ന ഒരു പോയിന്റ് നമ്മൾ ആ കുഞ്ഞിനെ മേ ബി സ്ലാപ്പ് ചെയ്യും, ഭയങ്കരമായിട്ട് വടിയെടുത്ത് അടിക്കണമെന്നല്ല, എന്താ കുഞ്ഞെ ചെയ്യുന്നതെന്ന് പറഞ്ഞ് നമ്മളൊന്ന് പിടിച്ചു മാറ്റും.
അതെ. ഉം. ഉം. ഉം.
ഇന്ന് അങ്ങനെ പിടിച്ചു മാറ്റി ആ ടീച്ചർ ചിലപ്പോൾ ചെയ്യില്ലായിരിക്കും.
അതെ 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 അതാണ് പ്രശ്നം.
ഈ വ്യവസ്ഥ മാറണം.
ഉം.
ഒന്നിലെ പാരന്റ് അല്ലെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടെങ്കിലും ഒരു പാരൻസ് should understand നിങ്ങളുടെ കുഞ്ഞിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ പറയുന്നതെന്നുള്ള ഒരു സംഭവം പാരൻസിനും അറിയണം.
ഉം.
അല്ലാതെ ടീച്ചറുടെ അടുത്ത് പോയി മെക്കിട്ട് കയറുകയല്ല ചെയ്യുക.
ഉം.
ബട്ട് ഇന്ന് parents are supporting kids a lot.
ഉം.
പക്ഷേ അത് വിപത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
കാരണം എനിക്കറിയാം, എനിക്ക് സെവൻ സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന മോനുള്ളത് കൊണ്ട് അവരുടെ സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുമ്പോൾ നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ പേടിയാണ്.
ഉം. ഉം.
Where is this generation going?
ഉം.
This is really bad.
അതുപോലെ തന്നെ എല്ലാം എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എല്ലാം കൊണ്ടേ മദ്യം, മയക്കുമരുന്ന് എന്നുള്ള രീതിയിലേക്ക് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത് എന്ന് തോന്നുന്നു.
നമുക്ക് ഇപ്പം ഡ്രഗ്സ് യൂസേജ് എന്ന് പറയും, നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല.
ഉം.
ഇപ്പം നമ്മൾ പണ്ട് പറയുന്ന പോലെ കള്ളെന്ന് കേട്ടിട്ടേ ഉള്ളൂ, നമ്മൾ കണ്ടിട്ടില്ല എന്ന് പറയുന്ന പോലെ everybody is saying it's available everywhere, അല്ലേ?
ഉം. ഉം.
അപ്പം നമ്മൾ കുഞ്ഞുങ്ങൾ അറിയാതെ ചോക്ലേറ്റ് രൂപത്തിലോ നമ്മൾ ഈ ഫോണിൽ കാണുന്നതൊക്കെയാണ് ഞാൻ പറയുന്നത്, കഴിച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഒരു പാരൻറ്റിന് കണ്ടുപിടിക്കാൻ പറ്റും?
അതാണ് അതാണ് എങ്ങനെയാണെന്ന് അറിയണം.
ആ ഒരു ഫിയർ ഫാക്ടർ നമ്മൾ ആസ് എ മദർ നമ്മുടെ ഉള്ളിലുണ്ട്.
ഉം.
ഓരോ പാരൻറ്റിൻ്റെ ഉള്ളിലും ഇപ്പോൾ ഉണ്ടാവും.
ഉം.
എങ്ങനെ നമുക്ക് ഈ ജനറേഷനെ പറഞ്ഞ് മനസ്സിലാക്കാം, എങ്ങനെ ഇവരെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാം എന്നുള്ളത് ഒരു ബിഗ് ചാലഞ്ചിങ് ക്വസ്റ്റ്യൻ ആണ്.
ഉം.
ഞാനൊക്കെ പ്രൊഫഷൻ വേണ്ട, കുറച്ചൊരു ആവട്ടെ എന്ന് വിചാരിച്ചതിൻ്റെ റീസൺ അതാ.
ഉം. ഉം.
അറ്റ്ലീസ്റ്റ് കുറച്ച് മോറൽ വാല്യൂസ് നമ്മൾ കുഞ്ഞുങ്ങളിൽ ഇമ്പാർട്ട് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം തന്നെയായിരുന്നു അതിൻ്റെ പുറകിലുണ്ടായിരുന്നത്.
ഇപ്പോഴാണെങ്കിലും നമ്മുടെ ഇന്നാണെങ്കിലും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് സിനിമകൾ കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ള പറയുന്നുണ്ട്. ചേച്ചി ഒരു അഭിനേത്രി എന്ന നിലയിൽ സിനിമ ഈ ക്രൂരകൃത്യത്തിന് കാരണമാവുന്നുണ്ടോ?
അങ്ങനെ നമുക്ക് അങ്ങനെ പറയാൻ പറ്റുന്നില്ലെങ്കിലും ഡെഫിനറ്റ്ലി ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്.
ഉം.
ഇത് ഞാൻ ആർട്ടിസ്റ്റായിട്ടല്ല പറയുന്നത്, ഒരു മദർലി പേഴ്സ്പെക്റ്റീവിൽ മാത്രമാണ് നമ്മൾ പറയുന്നത്. നമ്മളൊരു അബ്യൂസീവ് ലാംഗ്വേജ് ആണ് നമ്മൾ കാണുന്നതെങ്കിൽ ഏറ്റവും സിനിമയുടെ ഗുണം എന്താ, നമ്മൾ പണ്ട് കണ്ട സിനിമയിലെ ഡയലോഗ് വരെ നമ്മൾ ഇപ്പോഴും ഓർത്ത് പറയുമല്ലേ.
ഉം. ഉം. ഉം.
നമ്മൾ പറയുന്ന സംസാരത്തിലും നമ്മൾ ആ ഡയലോഗൊക്കെ അല്ലേ യൂസ് ചെയ്യുക.
ഉം.
നമ്മൾ കോമഡി ആയിട്ട് പറയുന്നത് ഇന്ന് അത് സീരിയസ് ആയിട്ടാണ് കുട്ടികൾ പറയുന്നത്. ആ തിങ്കിങ് ആ ലെവലിലേക്കാണ്. അതിനെന്താ, നമുക്കൊന്ന് പിടിച്ച് അടിച്ചാൽ പോരെ, ആ അടി എവിടെ എത്തുന്നു എന്നുള്ളത് അറിയില്ല.
അതെ.
ആ കുഞ്ഞ് മരിച്ചത് അങ്ങനെയല്ലേ, ഒരു സാധാ അടി അത്രേ ഉള്ളൂ.
അതെ, അതെ. ഉം.
Definitely as a mother I should say ഫിലിമിന് നല്ലൊരു പാർട്ടുണ്ട് എന്നാണ് എനിക്ക്.
ഉം. അല്ല, ഫിലിം ഇത്ര ഈ അടുത്താണ് മാർക്ക് പോലുള്ള സിനിമയിൽ ഏറ്റവും വലിയ വയലൻസ് കാണിച്ചതെന്ന് പറയുന്നു. പക്ഷെ അതിനു മുമ്പും ഇത്തരം പ്രശ്നങ്ങൾ സമൂഹത്തിൽ നടക്കുന്നുണ്ടായിരുന്നു.
ഉണ്ടെന്നേ. ഇപ്പോൾ മുമ്പ് നമുക്കറിയാലോ എല്ലാ വയലൻസും എല്ലാം ഉണ്ട്.
ഉം.
പക്ഷെ ഇന്ന് media is very strong. We get to know each and every factor which is happening around us, അല്ലേ?
ഉം. ഉം. ഉം.
ഓരോ കാര്യങ്ങളും നമുക്കറിയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ന്യൂസുകളൊക്കെ വൈഡ് സ്പ്രെഡായിട്ട് പോകുന്നു. We are all bothered about it.
ഉം.
അന്നും ഉണ്ട് ഇന്നും ഉണ്ട്. പക്ഷെ ഇന്ന് കുറച്ചുകൂടെ ഒരു ലൈസൻസ് കൂടി കിട്ടിയ പോലെ.
ഉം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.